ഇവിടെ കിടന്ന് കയറ് പൊട്ടിക്കുകയാണ് ചില മാമാ മാധ്യമങ്ങളും ചില തീവ്രവാദ അനുകൂല പോർട്ടലുകളും ക്രൈസ്തവ വിരുദ്ധ മീഡിയകളും. എന്താ സംഗതി? വത്തിക്കാനിൽ നിസ്കാരമുറി അനുവദിച്ചു എന്ന്, അവിടെ മുസ്ലിം പള്ളി വരാൻ പോകുന്നു എന്ന് വരെ എത്തി കാര്യങ്ങൾ. ഇതിപ്പോ പോലീസ് സ്റ്റേഷനിൽ ചെന്നൊരു വ്യക്തി, സാറേ എനിക്കൊന്ന് പ്രാർത്ഥിക്കണം, അല്പം സ്ഥലം തരുമോ എന്ന് ചോദിച്ചാൽ ദാ ആ ഹാളിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചോ എന്ന് പറയാറില്ലേ? അതിനർത്ഥം ആ സ്ഥലം പതിച്ചു കൊടുത്തു എന്നാണോ? ഇതാ CBCI president Mar Andrews താഴത്ത് പിതാവിന്റെ വാക്കുകൾ തന്നെ കേൾക്കുക. എന്നിട്ടും കലിയടങ്ങാത്തവർ അതങ്ങ് കരഞ്ഞു തീർക്കുക.
ഞാനിതേക്കുറിച്ച് വത്തിക്കാനിൽ ബന്ധപ്പെട്ട വത്തിക്കാനിൽ മുസ്ലിം പള്ളി, മുസ്ലിം ആരാധനാലയം, മുസ്ലിം പ്രയർ റൂമൊക്കെ അനുവദിച്ചു എന്നൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട് എന്നുള്ള വാസ്തവമാണ്. ഞാനിതേക്കുറിച്ച് വത്തിക്കാനിൽ ബന്ധപ്പെട്ട പലരുമായി ചോദിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്. അതായത് വത്തിക്കാൻ ലൈബ്രറിയിൽ പഠിക്കാൻ, പുസ്തകങ്ങൾ വായിക്കാൻ ഒക്കെ റിസർച്ച് നടത്താനൊക്കെയായി ചില മുസ്ലിം സഹോദരങ്ങൾ വന്നിരുന്നു. അവർ ലൈബ്രറിയുടെ ചാർജുള്ള ആ വ്യക്തിയോട് അവർക്കൊന്ന് പ്രാർത്ഥിക്കാൻ സ്ഥലമുണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ അവിടെ ഒരു പൊതുവായൊരു മുറിയുണ്ട്, അവിടെ പോയിരുന്ന് പ്രാർത്ഥിച്ചോ, വാതിലടച്ച് പ്രാർത്ഥിച്ചോ എന്നൊക്കെ പറഞ്ഞു. ഇതേക്കുറിച്ച് ചില പത്രങ്ങൾ, റിപ്പബ്ലിക്ക പോലെയുള്ള പത്രങ്ങൾ ഉപയോഗിച്ചു, മുസ്ലിംസിന് പ്രാർത്ഥിക്കാൻ അനുവാദം കൊടുത്തു. അവർ പറഞ്ഞു അവർക്ക് പ്രാർത്ഥിക്കാൻ പ്രൈവറ്റായിട്ട് പ്രാർത്ഥിക്കാനൊരു സ്ഥലം കൊടുത്തിട്ടുണ്ട്, അത് പൊതുവായിട്ടുള്ളതാണ്, ആർക്ക് വന്നാലും പ്രാർത്ഥിക്കാം, അങ്ങനെ ഒരു പ്രത്യേക ഇത് ഉള്ളതല്ല, പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചു, പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. പക്ഷേ ഈ പത്രമാധ്യമങ്ങളുടെ ചോദ്യത്തിൽ വത്തിക്കാനിൽ മുസ്ലിമിന് വേണ്ടി ആരാധനാലയം അല്ലെങ്കിൽ പള്ളി അല്ലെങ്കിൽ ഒരു പ്രയർ റൂം അനുവദിച്ചു എന്നൊക്കെ ഒരു പരസ്യമാണ് ഉണ്ടായത്. വാസ്തവത്തിൽ അങ്ങനെ ഒരു ഔദ്യോഗികമായ പ്രഖ്യാപനമോ അല്ലെങ്കിൽ അതിനായി സ്ഥാപനമോ ഒന്നുമില്ല. പ്രൈവറ്റായിട്ട് ചോദിച്ചു, അവർ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതൊരു സ്ഥിര സംവിധാനമോ അല്ലെങ്കിൽ പ്രഖ്യാപനമൊന്നുമല്ല. അന്വേഷിച്ചപ്പോൾ അത് വത്തിക്കാൻ്റെ എല്ലാ അധികാരികളെല്ലാം അംഗീകരിച്ചിട്ടുള്ളൊരു ഡിക്ലറേഷൻ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതൊരു പ്രൈവറ്റായിട്ടുള്ള പ്രാർത്ഥിക്കാൻ പറഞ്ഞു ചോദിച്ചു. പക്ഷെ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ പലതരത്തിലായി. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ കിട്ടിയ വേർഷൻ ഇതാണ്, അല്ല എന്നോട് പറഞ്ഞതാണ്, ഇതൊരു ഔദ്യോഗിക അംഗീകാരമോ പ്രാർത്ഥന മുറിയോ പള്ളിയൊന്നുമല്ല. പഠിക്കാൻ വന്നവർക്ക് വായിക്കാൻ വന്നവർക്ക് പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ പൊതുവായിട്ടൊരു മുറിയുണ്ട്, അവിടെ പ്രാർത്ഥിച്ചു, ഇത്രയേ ഉള്ളൂ എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ വത്തിക്കാനിൽ മുസ്ലിം പള്ളി തുടങ്ങി, മുസ്ലിം ആരാധനാലയം പ്രാർത്ഥന മുറിയൊക്കെ അംഗീകരിച്ചു, ഔദ്യോഗികമായി ഒരു ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.